ഞാനൊരു ജ്വല്ലറി ഷോപ്പുമായി ബന്ധപ്പെട്ടയാളാണ്. ഒരാൾ ബാങ്കിൽ പണയപ്പെടുത്തിയ സ്വർണ്ണാഭരണം ബാങ്കിൽ നിന്നെടുത്ത് എൻ്റെ ഷോപ്പിൽ വിൽക്കാമെന്ന നിബന്ധനയിൽ പലിശയടക്കം അതെടുക്കാനുള്ള പണം കടമായി കൊടുത്ത് അദ്ദേഹത്തെ സഹായിക്കുന്നതിൽ പലിശ വരുമോ? അയാൾ അതിനുശേഷം അത് എൻ്റെ ഷോപ്പിൽ വിൽക്കുന്നുമുണ്ട് എങ്കിൽ എന്താണ് അതിൻ്റെ വിധി? അനുവദനീയമാണോ എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്.
അത്തരമൊരു ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്വർണം തിരിച്ചെടുക്കുവാനും അതിൻ്റെ പലിശ കൊടുക്കുവാനുമുള്ള കടം ഞാൻ നിങ്ങൾക്ക് നൽകാം, പക്ഷേ ആ എടുത്ത സ്വർണം എൻ്റെ കടയിൽ വിൽക്കണം എന്ന് പറയുന്ന ഡിമാൻഡ് പലിശയിലേക്കുള്ള ഒരു പാലമാണ്. ഇവിടെ സത്യത്തിൽ രണ്ട് ഇടപാടുകളുണ്ട്. ഒന്ന് കടം കൊടുക്കുക എന്നാണ്, അത് ഇർഫാഖാണ്, ആളുകളെ സഹായിക്കുക എന്നതാണ് അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം.
സഹായിക്കും, അടിസ്ഥാനം
രണ്ടാമത് കച്ചവടമാണ്. കച്ചവടം ചെയ്യുമ്പോൾ ലാഭം ലഭിക്കുക എന്നതാണ് ലക്ഷ്യം. അപ്പോൾ ഒന്നും മറ്റൊന്നുമായി കൂട്ടിക്കൊളത്തപ്പെട്ടിരിക്കുന്നു. ഇവിടെ അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത് നിങ്ങളുടെ ആ പണ്ടം ആഭരണം എടുക്കാനുള്ള ക്യാഷ് ഞാൻ തരാം, സഹായിക്കാമെന്നായത്.
സഹായിക്കാം,
പിന്നീട് അയാൾ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തിനോ അയാൾക്കിഷ്ടമുള്ള ആർക്ക് വേണമെങ്കിലും വിൽക്കാം. തുടർന്ന് അയാളുടെ കടം വീട്ടിയാൽ മതിയായിരുന്നു. കാരണം ഫിഖിൽ ഒരു ഖാഇദ, കുല്ലു ഖർലിൻ ജറബ് നഫ്അൻ ഫഹുവ റിബ. ഏതൊരു കടമാണോ കടം കൊടുത്ത് എന്തെങ്കിലും ഒരു ഉപകാരം അയാൾ വാങ്ങിയെങ്കിൽ അത് പലിശയാണ്. ഇവിടെ ഇദ്ദേഹം കടം കൊടുക്കുന്നുണ്ട്, പക്ഷേ അതുകൊണ്ട് അയാൾ ഉപകാരം ആഗ്രഹിക്കുന്ന ആ സ്വർണം എൻ്റെ കടയിൽ വിൽക്കണം, അപ്പോൾ സ്വാഭാവികമായി എനിക്കതിന് ലാഭം ലഭിക്കും എന്ന ഒരു ഡിമാൻഡ് അദ്ദേഹം വെക്കുന്നുണ്ട്.
ലാഭം.
ആ ഡിമാൻഡ് ഒഴിവാക്കേണ്ടതാണ്. കടം കൊടുക്കട്ടെ, കച്ചവടം അയാൾ വേണമെങ്കിൽ നടത്തട്ടെ, നടത്താതിരിക്കട്ടെ, ഇങ്ങനെ ഡിമാൻഡ് ഇല്ലാത്ത രൂപത്തിലായിരിക്കണം കടം കൊടുക്കേണ്ടത്.